Shivaram N S S higher secondary സ്കൂളിൻ്റെ വാതിക്കലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് എൻ്റെ school, ഞാൻ പഠിച്ചിരുന്ന അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിരുന്ന എൻ്റെ സ്കൂളിൻ്റെ വാതിക്കൽ. കൊല്ലം ജില്ലയിലാണ്, കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര റൂട്ട്, karikode പറയും. അവിടെയാണ് എൻ്റെ വിദ്യാലയം. ഞാനിവിടുന്ന് തൊട്ടടുത്ത് ഒരു ഒരു കിലോമീറ്റർ മാറി ചന്ദനത്തോപ്പിൽ തന്നെയാണ് എൻ്റെ താമസം. ജനിച്ചു വളർന്നെല്ലാം അവിടെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ S S L C പാസ്സായതിനു ശേഷം പിന്നെ ഇടയ്ക്കൊക്കെ അതുവഴി പോകാറും കാണാറുമൊക്കെ ഉണ്ട്. ഏറ്റവും കൂടുതൽ സ്കൂളും പരിസരവും മറ്റു കാര്യങ്ങളും നമ്മുടെ നൊസ്റ്റുമൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി എട്ടിൽ ആദ്യമായിട്ട് ഗൾഫിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷമാണ്. അതിനുശേഷം ഞാൻ ഈ നിമിഷം വരെ പ്രവാസിയാണ്. ഇപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് രണ്ടാഴ്ചയായുള്ളൂ. അങ്ങനെ കുറേ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ ഉള്ളത്.
ഇവിടെ രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ് റൂംസ് ഉണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു എനിക്കൊന്ന് ഒമ്പത് ഡിയിലായിരുന്നു തോന്നുന്നു ഇവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊളിച്ച് കളഞ്ഞു. അവിടെ ആയിരുന്നു ക്ലാസ് ടീച്ചേഴ്സിൻ്റെ റൂം. ഞാൻ നയൻറ്റി എയ്റ്റിലെ എസ് എൽ സി വിദ്യാർത്ഥിയാണ്. തൊണ്ണൂറ്റെട്ട് പത്താം ക്ലാസ് പത്ത് ഡി. വസന്ത ടീച്ചറായിരുന്നു ക്ലാസ് ടീച്ചർ. അടി കൊണ്ട് ഊപ്പാട് വന്ന് നുള്ളുകൊണ്ട് വസന്ത ടീച്ചറുടെ ഏറ്റവും പ്ലസ് പോയിന്റ് കിഴുത്തായിരുന്നു. കിഴുത്ത്. ഇവിടെ ഇത് ഞാൻ ഇരുന്ന ക്ലാസ് ആയിരുന്നു. അകത്തോട്ട് നിൽക്കാറാവില്ല, ലോക്ക്ഡൗൺ. അവിടെ ക്ലാസ് ടീച്ചേഴ്സിന്റെ റൂമായിരുന്നു. ശോ, അന്ന് നേരെ തിരിച്ചായിരുന്നു. എസ് എൽ സി താഴെയും പത്ത് എല്ലാം താഴെയും എട്ടെല്ലാം മേളിലും ആയിരുന്നു. ഇപ്പൊ പത്തെല്ലാം മേളിലും എട്ടെല്ലാം താഴെയാണ്. സീരിയസ്ലി ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നത്തെ കമ്പ്യൂട്ടറിലാണ് പൂക്കാലം വഴി തെറ്റിപ്പോയി. ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഭയങ്കര സന്തോഷം. ഇതായിരുന്നു പത്ത് ഡി വസന്ത ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ചെന്ന് ക്ലാസ് റൂം. കുരുത്തക്കേട് എന്റെ ലോകം കൂടായിരുന്നു. ചോറും പൊതിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ജനലിന്റെ സൈഡിൽ നിന്ന് കഴിക്കുന്ന എന്ത് രസമായിരുന്നു. സ്റ്റേക്കേഴ്സ് എച്ച് എമ്മിന്റെ മാസ്റ്ററുടെ റൂം തൊട്ട് മുകളിൽ ലെഫ്റ്റ് സൈഡിലായിരുന്നു. ക്ലാസ് ടീച്ചേഴ്സിന്റെ റൂംസ് ഇതായിരുന്നു. ടീച്ചേഴ്സുമാരുടെ റൂംസ് ഇതായിരുന്നു. ഇനി എന്തുവാ ഇവിടെ ഉണ്ടായിരുന്ന ക്ലാസ്സുകൾ, ക്ലാസ് റൂമുകൾ ഇവിടെ ഉണ്ട്, പക്ഷെ എല്ലാം മാറ്റി. ഞാൻ അഞ്ചാം ക്ലാസ്സിലായിരുന്നപ്പോൾ അവിടെയായിരുന്നു, നല്ല ഓർമ്മയുണ്ട് ആ ക്ലാസ് റൂമായിരുന്നു. എത്ര വർഷം? ഇരുപത്തിയഞ്ച് വർഷം. ഇരുപത്തഞ്ചല്ലല്ലോ, മുപ്പത് വർഷം. അയ്യോ, സ്കൂളിന്റെ സ്റ്റേജ് ഇവിടെ ആയിരുന്നു. ഞാൻ പാട്ട്, നാടകം, ഗാനമേള. ചെസ്റ്റ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്ന് നാടകം ആരംഭിക്കുന്നു. ചെസ്റ്റ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓൺ സ്റ്റേജ്. അപ്പൊ കറക്റ്റായിട്ട് നോക്കുമ്പോഴത്തേക്ക് യുറേക്കാ തട്ടാൻ തോന്നില്ലേ? കട്ട വലിക്കാനൊക്കെ ഉണ്ട്. കട്ട ആദ്യമായിട്ട് മൃദംഗം വായിക്കുന്നുണ്ട്. മൃദംഗം വായിക്കുന്നത് അന്ന് ഈ ബിൽഡിങ്ങുകളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ അതിന് ശേഷം വന്നു. പാട്ട് പാടുന്നത് പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ, അതൊക്കെ ഇവിടുന്ന് പഠിക്കുന്നത്.
ആ, അത് കറക്റ്റ്.
പിന്നെ അന്നത്തെ ലളിതാനോ ഇതൊക്കെ ഉണ്ട്, മറന്നുപോയി. ഇതൊക്കെ അന്ന് വേറെ ആയിരുന്നായിട്ട് എൻ്റെ ഒരു ഓർമ്മ. ഓ, എന്തൊരു സ്വീറ്റ് ആയിട്ടുള്ള മെമ്മറീസ്. ആ തീർന്നില്ല.
ക്യാമറാമാന്റെ സമയപരിമിതി കഴിഞ്ഞു കേട്ടോ, എക്സ്ട്രാ ചാർജ് ചെയ്യും.
അയ്യോ, രണ്ട് ഒരു ദിവസം ഫുള്ളെടുത്താലും മെമ്മറീസ് തീർന്നില്ല, അത്രയും ഉണ്ട്. അസംബ്ലിയും ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും എല്ലാം ഗ്രൗണ്ട്, നമ്മുടെ ഗ്രൗണ്ട്. അന്ന് ഇവിടെയൊക്കെ ബാത്റൂം ആക്കിയാണ്.
അടിപൊളിയായിരുന്നു അല്ലേ? ഇനിയുണ്ട് ശശിയണ്ണൻ്റെ കടയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ പുളിമുട്ടായി അത് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത്രയും വർഷത്തിന് ശേഷം എന്തോരം ചേഞ്ചസ് ആവുന്നേക്കുന്നു.
ഓട്ടോമാറ്റിക്കായിട്ട് ആ പക്വതയൊക്കെ മറന്ന് ഇത്രയും പ്രായങ്ങളൊക്കെ ആയി എന്നുള്ള ചിന്തയൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ അങ്ങ് വിടും. പിന്നെ നമ്മൾ ആ സ്കൂളിൽ പഠിച്ചൊരു മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കും. എനിക്കങ്ങനെ എപ്പോഴും സ്കൂളിൽ വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അതാണ് അറിയാതെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് പോകുന്നത്. സ്റ്റേജിലൊക്കെ കയറിയപ്പോഴൊക്കെ എൻ്റെ കൺട്രോളിൽ പോയി സത്യം പറഞ്ഞ കൂട്ടുകാരെ, അടിപൊളിയായിരുന്നു. പിന്നെ നല്ല ചേഞ്ചസാണ്, ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് മാറ്റിയേക്കുന്നു. പത്ത് മിനിറ്റത്തെ അല്ല, അരമണിക്കൂറത്തെ ഒരു മണിക്കൂറത്തെ വ്ലോഗ് ചെയ്താലും എത്ര പറഞ്ഞാലും തീരില്ല, അത്ര എക്സ്പീരിയൻസാണ് ഇവിടെ ഉള്ളത്.
ഇന്നിപ്പോൾ എട്ട് ഡി രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റി എട്ടിൽ അത് പത്ത് എ, പത്ത് ബി, ഇത് പത്ത് സി, പിന്നെ എൻ്റെ ക്ലാസ് റൂം പത്ത് ഡി, പത്ത് ഡി ഇടിയില്ല, പത്ത് ഡി അടിയായിരുന്നു, അടി ഉള്ളെന്ന്. പക്ഷേ ഭയങ്കര മിസ്സിങ്, അടച്ചേക്കാണ് കേട്ടോ ക്ലാസ് റൂം. ഞാനിരുന്നത് ഒന്ന് രണ്ടാമത്തെ ബെഞ്ചിൽ, എൻ്റെ കൂടെ ജിനു നിസാറൊക്കെ ആയിരുന്നു കൂടെ ഇരുന്നത്. ഫ്രണ്ടിൽ അമൽരാജ്, അങ്ങനെ രവികുമാർ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അയ്യോടാ, എന്തൊക്കെയാണ് മെമ്മറീസ്. എവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എവിടെയൊക്കെ പോയാലും എത്രയൊക്കെ എക്സ്പീരിയൻസ് ചെയ്താലും school കോളേജിൽ പോയിട്ടുണ്ടെങ്കിലും എന്നൊന്നും അറിയത്തില്ല. അവിടെ ക്ലാസ് റൂമിൻ്റെ സ്റ്റാഫ് സ്റ്റാഫ് റൂമിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനൊരു പേടിയൊക്കെ ആയിരുന്നു. കാരണം ചുരുളെ കാണുമ്പോഴേ പേടിയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം. ബ്യൂട്ടിഫുൾ. പിന്നെ ഏതോ ഒരു ഈ ക്ലാസ് റൂമിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തോ ഒരു പരിപാടിക്ക് എല്ലാ വർഷവും അവസാനം നമ്മൾ ക്ലാസ് മാറുന്ന മുമ്പ് ഒരു പരിപാടി നടത്തുള്ളൂ. സെൻഡ് ഓഫ് പാർട്ടിയാണോ എന്തുവാണോ എന്തോ, സെൻഡ് ഓഫ് അല്ലല്ലോ. അതൊരിക്കൽ ഇവിടെ വെച്ചാണ് നമ്മൾ കൂടിയത്. പത്തടി എല്ലാവരും കൂടെ അന്ന് പൂ കേക്കും കപ്പ് കേക്കും നാരങ്ങ വെള്ളം കലക്കിയൊക്കെ. അന്ന് ഭയങ്കര ബഡ്ജറ്റില്ല, ഒരാൾ രണ്ട് രൂപ വെച്ചൊക്കെ ഇടുന്നത്. അടിപൊളി. അങ്ങനെ ഇഷ്ടം പോലെ മെമ്മറീസാണ് എന്റെ വിദ്യാലയം ശിവറാം. ആ എൻ്റെ ക്യാമറമാൻ അവിടെ ഇരിപ്പുണ്ട്, ഇദ്ദേഹമാണ് എൻ്റെ ക്യാമറാമാൻ. ഇപ്പോൾ കൂട്ടുകാരെ ടാറ്റ പോട്ടെ. ഇത് ഞാൻ എടുക്കുന്നത് എന്നാ ഇന്ന് പതിനഞ്ചാം തീയതി അല്ലേ, പതിനഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഒരു ഞായറാഴ്ച ഉച്ച തിരിഞ്ഞിട്ട് മൂന്ന് മണിക്ക്. ഓക്കെ, ഞാൻ പ്രവാസമാണ് വർഷങ്ങളായിട്ട്. ഇവിടുന്ന് അടുത്ത് ചന്ദനത്തോപ്പിലാണ് എൻ്റെ താമസവും. രണ്ട് മൂന്ന് പ്രാവശ്യം റീയൂണിയൻ സംഘടിപ്പിച്ചെങ്കിലും എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല.
അങ്ങനെ ഇപ്പോൾ ഈ മാസം ഇരുപതാം തീയതി അല്ല സോറി മുപ്പതാം തീയതി തിരിച്ചു പോകാൻ മുമ്പോട്ട് സ്കൂളെങ്കിലും ഒന്ന് വന്ന് കാണണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നടന്നു. Okay, bye.